എല്ലാ ചങ്ങാതിമാർക്കും നമസ്കാരം. Kassi Bhai വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹസ്വാഗതം. അപ്പൊ ചങ്ങായിമാരെ, എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ കുറച്ച് കപ്പ ഒരു കപ്പളങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കപ്പളങ്ങയും കൊണ്ട് നമ്മൾ എന്തിനാ തീയൽ എന്നാണോ പറയുക, ഉപ്പിട്ട് വേവിച്ചെന്നാ ഉമ്മച്ചി പറയുന്നത് കേട്ടോ. പക്ഷെ അതൊന്നല്ല, പക്ഷെ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ ഒരു കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ അതാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്.
അങ്ങനെ ഗൈസ്, അപ്പൊ നമ്മൾ കപ്പളങ്ങയൊക്കെ നല്ല മുറിച്ച് റെഡിയാക്കി നമ്മളെ കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോ ഇതിനകത്ത് കുറച്ച് ഉപ്പിടണം. പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി കീറിടണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വളരെ രുചികരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ കപ്പളങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നുറുക്കുന്ന സമയത്ത് നല്ല നുറുക്കി വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പച്ച കപ്പളങ്ങ അങ്ങ് തിന്നണം. ഓ, നല്ല രസമാണ്. വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കപ്പളങ്ങ തിന്നു കഴിഞ്ഞാൽ നമ്മുടെ കൃമികടി കൃമിയടിയൊക്കെ പോകും കേട്ടോ. കൃമിയൊക്കെ ഉള്ളവർക്ക് നല്ല കേട്ടോ കപ്പളങ്ങ. പച്ച പണ്ട് എനിക്ക് കൃമിയടിയൊക്കെ ഉണ്ടപ്പോ വെച്ച് കപ്പളങ്ങ പറിച്ചിട്ട് നുറുക്കി തരില്ലേ മാ. അപ്പം കൃമിയടി ഉള്ളവർക്ക് ഏറ്റവും നല്ല കേട്ടോ പച്ച കപ്പളങ്ങ. ഇതൊരു മരുന്നും കൂടിയാട്ടോ. അപ്പൊ നമുക്ക് ബാക്കി പരിപാടിയൊക്കെ കുറച്ച് വയസ്സായി ഗെയ്സ്.
പച്ചമുളകിനും കൂടി നോക്കാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം വീട്ടിലില്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിലും ചുക്കി ചുളിഞ്ഞ് എൻ്റെ കൈയും കാലും പോലെയൊക്കെ ആയി. വയസ്സായി പോയി പച്ചമുളകിന്. എന്താ ചെയ്യാ? അപ്പൊ എന്തായാലും അത് നമുക്ക് കീറിയിടാം. രണ്ട് പച്ചമുളക് മതിയില്ലേ മാ? എരിവുണ്ടാവൂലേ? ഓ, ഇമ്മച്ചിനോട് ഒന്നും ചോദിക്കാൻ പറ്റില്ല ഗെയ്സ്. പാടും ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കിട്ടും. അപ്പൊ നമ്മൾ പച്ച അതായത് പച്ചമുളക് ഉപ്പിട്ട് വേറെ ഒന്നും വേണ്ട. അതാ കുറച്ച് വെള്ളം. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, കുറച്ചേ പാടുള്ളൂ കേട്ടോ. ഇത്തിരി വെള്ളം മതി, നല്ല കറക്റ്റായിട്ട് വെന്തോളും. അപ്പൊ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി അടുപ്പത്തോട്ട് വെക്കാം. എടുത്തൊക്കെ റെഡിയായാ? ഓക്കെ, ഇല്ല കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ.
ഗൈസ്, ഞാൻ കറിവേപ്പില പറിക്കാൻ വന്നതാണ്. അപ്പൊ നമ്മുടെ കറിവേപ്പില മരത്തിന്റെ അവസ്ഥ നോക്കി, ഇലയൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് കാണണം അതിന്റെ പൊക്കത്തുള്ള ഇല നിറയെ നല്ല ഇലകളൊക്കെ ഉണ്ട്. വലിയ പൊക്കത്താട്ടോ. നമുക്ക് കയറി അങ്ങ് കയറി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ മരം പൊട്ടിപ്പോവും. അവിടെ കയറാനും പറ്റത്തില്ല.
താഴെയുള്ളൊരു അവസ്ഥ ഇതാണ്. ഈ വെള്ളം വെള്ളം സർവത്രേ കുടിക്കാനൊരു ഉള്ളി ഇല്ലത്രേ എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ് ഇപ്പം കറിവേപ്പിലയുടെ കാര്യത്തിൽ. ചില കാര്യങ്ങളിൽ എല്ലാം ഉണ്ടാവും, പക്ഷെ നമുക്ക് ആവശ്യത്തിന് കിട്ടത്തില്ല. കിട്ടുന്ന എന്തായാലും ഞാൻ പറിച്ചോണ്ട് പോവാണേ. ഇവിടെ സിമ്പിളായിട്ടുള്ള കുറച്ച് ഇലകൾ.
അപ്പൊ ആകട്ടെ.
അങ്ങനെ ഗെയ്സ് നമ്മുടെ രണ്ട് വിസിൽ വന്നു. അപ്പൊ ഞാനത് ഓഫാക്കി വെച്ചു. കറിവേപ്പില കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് കഴുകി വൃത്തിയാക്കി വേകുന്ന പരിപാടി നോക്കാം. നമ്മുടെ ഈ ഉണക്കമുളക് വേണം.
കേൾക്കുന്നുണ്ടോ?
ഈ ഉണക്കമുളക് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇടിച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇതാണ് മെയിൻ ഐറ്റംസ് അതിൻ്റെ, വേറെ ഒന്നുമല്ല വേണ്ടത്. നന്നായിട്ടൊന്ന് കുത്തിപ്പൊടിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ പപ്പായൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് ഗെയ്സ്, കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ടുണ്ട്. പച്ചമുളകും ഉപ്പെല്ലാം സെറ്റായി പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴാണ് നമുക്ക് ചട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിനകത്ത് പ്രധാനപ്പെട്ട പരിപാടി, കടുക് പൊട്ടിച്ച് അതിന് ആ ഉണക്കമുളക് ഇട്ട് താളിച്ചിങ്ങോട്ട് എടുക്കുമ്പോൾ ഗെയ്സ് വേറെ ലെവൽ.
ഇത് കത്തിച്ചിട്ടില്ല, അങ്ങോട്ട് മാറും.
എണ്ണ വെച്ച് കൊടുത്തു ഗെയ്സ്.
അത് പൊട്ടി കഴിയില്ലേ? കയ്യേക്കൂല. ഉപ്പുണ്ടോ? അത് നോക്കിയാ.
അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് നമ്മൾ ആ ഉണക്കമുളക് ഇടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ച കപ്പളങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഗെയ്സ് അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അന്നേരം ഇപ്പൊ ഒരു മണമൊക്കെ വരാണ്ട്. ഇത് വെളിച്ചെണ്ണ തന്നെ ചെയ്യണം, എന്നാലേ കേട്ടോ ആ ഒരു മണവും ആ രുചിയും കിട്ടുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ ചോറ് ഞാൻ വേറെ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഉമ്മച്ചി ഇത് വെക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയും കൂടിയാണ്. എനിക്കിത് വെക്കാനറിയാം, പിന്നെ ഉമ്മ എൻ്റെ അടുത്ത് നിന്ന് അങ്ങ് മേടിച്ച് വെച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് പറയണം. എന്തായാലും ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ കപ്പളങ്ങ കറിയും കൂട്ടി ഒരു പിടി ചോറങ്ങ് തിന്നട്ടെ. പിന്നെ മീൻ പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്, എല്ലാ വക സാധനങ്ങളും കൂട്ടി ചോറുണ്ണാൻ പോവുകയാണ്. അപ്പൊ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.